ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടന കേസിൽ 4 പേർ കസ്റ്റഡിയിലെന്ന് സൂചന. ധർവാഡ്, ഹുബ്ബള്ളി, ബംഗളൂരു സ്വദേശികളാണ് കസ്റ്റഡിയിലുള്ളത്. ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് Bengaluru city police commissioner B Dayananda അറിയിച്ചു. മനീഷ് മൂർത്തി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷ്, പ്രതികളെക്കുറിച്ച് നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്ന് അന്വേഷണ സംഘം നേരത്തെ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ 4 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരുടെ പശ്ചാത്തലം എങ്ങനെയാണ് അന്വേഷണ സംഘം വിശദീകരിക്കുന്നത്? അന്വേഷണം ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ് മനീഷ് മൂർത്തി?
റീജിത്ത്, ഈ കസ്റ്റഡിയിലുള്ള ആളുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പോലീസ് പങ്കുവയ്ക്കുന്നില്ല. 4 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബംഗളൂരു, ധർവാഡ്, അതുപോലെ തന്നെ ഹുബ്ബള്ളി സ്വദേശികളാണ് കസ്റ്റഡിയിലുള്ളത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള ബി ദയാനന്ദ പറയുന്നത് ആരുടെയും അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇന്നാണ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ്, അതായത് പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ ഇന്ന് പോലീസ് പുറത്തുവിട്ടിരുന്നു. ആ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു അന്വേഷണം പുരോഗമിക്കുന്നത്. ഇപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് 4 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ മേഖലകളും പരിശോധിച്ചുകൊണ്ട് അട്ടിമറി സാധ്യത ഉൾപ്പെടെ അട്ടിമറി സാധ്യതയാണ്, അതങ്ങനെ എല്ലാ മേഖലകളും കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ ഒരു അന്വേഷണം മുൻപോട്ട് പോകുന്നത്. 8 സംഘങ്ങളാണ്, ക്രൈംബ്രാഞ്ചിന്റെ 8 സംഘങ്ങളാണ് പരിശോധന നടത്തുന്നത് അല്ലെങ്കിൽ അന്വേഷണം നടത്തുന്നത്. എന്തായാലും ഈ പ്രതി ഇവിടെ കഫേയിലേക്ക് വന്നതും പോയതും ബസ്സിലാണ്, BMTCയുടെ ബസ്സിലാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബസ്സുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. എയർപോർട്ട് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ എയർപോർട്ടിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡുകളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കാരണം അവിടങ്ങളിലൊക്കെ വരുന്ന ആളുകളെയൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് എന്തായാലും ബസ് കയറാനൊക്കെ അനുവദിക്കുന്നത്. ആ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഇതിന്റെ ഭാഗമായി തന്നെ പോലീസ് നടത്തുന്നുണ്ട്. വ്യാപകമായ തോതിലുള്ള തിരച്ചിൽ ഈ പ്രതിക്ക് വേണ്ടി നടത്തുന്നുണ്ട്. മാത്രമല്ല CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ രേഖാചിത്രം തയ്യാറാക്കാനുള്ള ഒരു ശ്രമവും എന്തായാലും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നത്. എന്തായാലും ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. അവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 10 മിനിറ്റാണ് ഇയാൾ ഈ പ്രതി ഈ കഫേയിൽ ഉണ്ടായിരുന്നത്. ആ 10 മിനിറ്റ് കൊണ്ടാണ് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഈ ബാഗ്, കയ്യിലുണ്ടായിരുന്ന ബാഗ് അവിടെ നിക്ഷേപിച്ച് മടങ്ങുകയുമായിരുന്നു. ഇതിനുശേഷം ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞാണ് ഈ സ്ഫോടനം നടക്കുന്നത്. കൃത്യമായി ടൈമർ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെയായിരുന്നു. അതായത് ഈ കഫേയിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെട്ട് സുരക്ഷിത സ്ഥാനത്ത് എത്തിയതിന് ശേഷം സ്ഫോടനം നടക്കുന്ന രീതിയിൽ കൃത്യമായി തന്നെ ആസൂത്രിതമായി തന്നെയാണ് എന്തായാലും ഈ ഒരു സ്ഫോടനം നടത്തിയിട്ടുള്ളത് എന്ന് പോലീസ്.
ശരി, മനീഷ് മൂർത്തി അതിന്റെ വിവരങ്ങൾ, അന്വേഷണ പുരോഗതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പങ്കുവയ്ക്കുക.